ഈ എവിടെ പോയതാന്ന് വെച്ചില്ലല്ലോ ഒരു സത്യം ചെയ്ത് എന്റെ കൊടുത്തു കൊടുത്തതാണെന്ന് നമ്മളെ പറയാം അപ്പൊ പറഞ്ഞിട്ട് സത്യം മാനൂരിന്ന വന്നത് ചേറെ ഞാനും മഞ്ഞീന്ന് അപ്പൊ സത്യം ചെയ്ത് പിന്നെ പനി കുടിച്ച് മരിച്ചു ആൾക്കാർ പടയണ്ട് അങ്ങനെ സ്ഥലണ്ട് അവിടെ കൊണ്ടു കൊടുക്കാം അപ്പൊ നമ്മള് നമ്മളെ ഒരു കാരണം കൊണ്ട് വഴിപാടായിട്ട് ഹായ് ഞാനെന്തള്ളത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അരി നേർച്ചയാക്കുന്ന ഒരു പള്ളിയിലാണ് കേട്ടോ മറ്റെവിടെയല്ല നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൂന്നാക്കൽ എന്ന സ്ഥലത്താണ് ഇതിലുള്ളത് കേട്ടോ ഏകദേശം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മൂവായിരം ചാക്ക അരികൾ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ നേർച്ചയാക്കുന്ന ഒരു പള്ളിയാണ് മൂന്നാക്കൽ പള്ളി എന്ന് പറയുന്നത് അതായത് ഇവിടുത്തെ മഹാന്മാരുടെ ആ ഒരു ബർക്കത്ത് കൊണ്ടാണ് ആൾക്കാർ ഈ സംഗതി ഇങ്ങനെ വിശ്വസിച്ച് പോരുന്നത് കേട്ടോ അപ്പോൾ ഇവിടുത്തെ നിലവിലെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പള്ളിയിൽ തന്നെ പണ്ട് കാലത്ത് മമ്പുന്ദങ്ങൾ സത്യപ്പള്ളി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട് ഇവിടുത്തെ പ്രത്യേകത പറയുന്നത് ഈ പള്ളിയിൽ വന്നിട്ട് അരി നേർച്ചയാക്കിയിട്ട് എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും അത് നടന്നു കിട്ടും അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്നാൽ ഇവിടെ അരി കൊണ്ട് വരിക എന്നുള്ളൊരു ഒരു ഒരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി നേർച്ചയാക്കുന്ന പള്ളിയായിട്ട് മൂന്നാക്കൽ പള്ളി അറിയപ്പെട്ടിട്ടുണ്ട് അപ്പോൾ എന്നാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ അതുമാത്രമല്ല ഇവിടെ തന്നെ ഓരോ അനുഭവങ്ങൾ കൊണ്ട് ജീവിതം ഇവിടത്തേക്കും വേണ്ടി സമർപ്പിച്ച് നിൽക്കുന്ന ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു വേദിയും കൂടിയാണ് ഇത് കേട്ടോ കാരണം നാനാ ഭാഗത്തും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾ വരെ ഇവിടെ വന്നിട്ട് അരി നേർച്ചയാക്കുന്നുണ്ട് ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം

ജാറങ്ങളോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ ഈ പള്ളിയെ കുറിച്ച് ഒരു അറിവ് ആർക്കും ഇല്ല ആണല്ലേ സ്ഥലം എവിടെ സ്ഥലം ഈ അരി കൊടുക്കുന്ന ഉദ്ദേശം അമ്മക്കാണ് അസുഖം അപ്പൊ നമ്മൾ നേരത്തെ കണ്ട സതീഷേത്തിന്റെ അമ്മയാണ് നിൽക്കുന്നത് കേട്ടോ അപ്പൊ അമ്മ തന്നെ പറയും അമ്മ എന്തുകൊണ്ട് അവിടെ വരാനുള്ള കാരണം അപ്പൊ അമ്മ സംഭവം ഈ മൂന്നാൽക്കര ആദ്യമായിട്ട് വരില്ലേ അമ്മക്ക് ശരിക്കും എന്താ അസുഖം എനിക്ക് രണ്ടു മൂന്നു ദിവസം കിഡ്നീടെ കംപ്ലൈന്റ് പിന്നെ പിന്നെ വീക്കണ്ട് അങ്ങനെ രണ്ടുമൂന്ന് കൊഴപ്പുണ്ട് അപ്പൊ അത് മാറാൻ വേണ്ടിട്ടാണ് ആദ്യായിട്ട് പറഞ്ഞത് അതിന് ആൾക്കാര് പറയുന്ന കേട്ടിണ്ട് ഇങ്ങനെ സ്ഥലണ്ട് അവിടെ കൊണ്ടു കൊടുക്കാം അപ്പൊ ഞമ്മള് നമ്മളെ ഈ ഒരു കാരണം കൊണ്ട് വഴിപാടായിട്ട് ഒരു ശ്രമം അല്ലേ ഉണ്ട് മൂന്നാക്കിൽ ചെറിയ പള്ളി എന്ന് പറയുമ്പോൾ തങ്ങളുടെ കാലത്തെ സത്യം ചെയ്യുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു കളവ് പറഞ്ഞാൽ അപകടം സംഭവിക്കുന്ന ഒരു സത്യ പള്ളി അതോടൊപ്പം തന്നെ ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ മുറ്റത്ത് കാണുന്ന ഈ രണ്ട് കബറ് ഇത് വളരെ ചിട്ടയോട് കൂടി കെട്ടി നല്ല പോലെ പരിചരിച്ചിട്ടുണ്ട് ഇവിടെ രാത്രി കാലങ്ങളിലും ദിക്കറും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് അതോടൊപ്പം തന്നെ പള്ളിയുടെ ഉൾവശത്ത് കഴിഞ്ഞാൽ ഒരാളുടെ വലിപ്പമുള്ള ഒരു വിളക്കും നമുക്ക് കാണാം ഇവിടെയൊന്നും എണ്ണ ശേഖരിക്കുന്ന കാഴ്ച പതിവാണ് അതോടൊപ്പം തന്നെ തൊള്ളായിരം വർഷമാണ് ഈ പള്ളിയുടെ പഴക്കം പറയുന്നത് മിമ്പറും അതുപോലെ തന്നെ മെഹറാബും കാണുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ജുമാ നിർവഹിക്കുന്ന മൂന്നാമക്കിൽ പുതിയ പള്ളിയാണ് കാണുന്നത് കേട്ടോ അവിടെ ഉണ്ടായിരുന്ന കാതിമാർക്കും ഹത്തീന്മാർക്കും താമസിക്കാൻ പണ്ട് കാലത്തെ നിർമ്മിച്ച ഒരു വീടാണിത് അത് പഴയ രീതിയിൽ അവിടെ ഇന്നും സൂക്ഷിച്ചു പോരുന്നുണ്ട് അപ്പോൾ ഞാൻ ഈ മൂന്നാക്കൽ വന്ന സമയത്ത് ഇതിൻ്റെ ആൾക്കാരോട് ചോദിച്ചു പക്ഷെ ആർക്കും ഒന്നും ഒരു ഐഡിയ ഇല്ല പക്ഷെ എല്ലാവരും പറയുന്നത് എന്താ ഇവിടെ അരി കൊണ്ടു കൊടുത്തിട്ട് നമ്മളൊരു കാര്യം ദാ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നടക്കും എന്നുള്ളതാണ് ഇപ്പോ നമ്മള് നേരെ മുമ്പിൽ ഒരു ഖബറുണ്ടോ ഖബർ രണ്ട് പേരുടെ ഖബറാണ് ഞങ്ങൾ അതിന് മുമ്പിലാണ് ഈ ഒരു കബറിന്റെ പ്രത്യേകത പറഞ്ഞു പണ്ട് കാലത്ത് അതായത് ഒരു പത്ത് അൻപത് അറുപത് വർഷങ്ങൾക്ക് മുമ്പേ ഈ കബറിൽ നിന്നും ആൾക്കാർ സംസാരങ്ങൾ കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറയാൻ അത് ശരി അന്ന് ഇവിടെ ഇങ്ങനെ ആയിരുന്നില്ല അല്ലെ അതിങ്ങനെ ഇവിടെ ഈ പള്ളിയുടെ ഇതുപോലെ വഴിയൊന്നും ഇല്ല സാധാ വഴി റോഡ് പോലുള്ള സ്ഥലങ്ങളാണ് അപ്പൊ അവിടെ ഇങ്ങനെ എന്താ പറയുക ചില സംസാരങ്ങൾ കേട്ടു അങ്ങനെയും പറയുന്നുണ്ട് എല്ലാവർക്കും പലർക്കും പല വിശ്വാസങ്ങളാണ് എനിക്ക് തോന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി വെക്കുന്ന ഒരു നാട് എന്ന് പറഞ്ഞാല് അത് ഈ നാടാണ് മൂന്നാക്കൽ നാടാണ് ഒരുപാട് പേര് ഈ അരി എന്താ പറയാ ഇവിടെ കൊണ്ടുവന്ന് നേർച്ചയാക്കുന്ന അരി ഒരുപാട് വീട്ടിലേക്ക് എത്തുന്നുണ്ട് ഇത് ഇത് അറിയോ ഇതൊക്കെ കൊണ്ടുപോണേ എല്ലാരും കൊണ്ടുപോകും ഇതെന്നാ കൊണ്ടുപോലെ ഞായറാഴ്ച ഇങ്ങോട്ട് കല്യാണം കഴിച്ചോണ്ടല്ലേ അപ്പൊ അന്ന് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ എത്ര വർഷം മുമ്പാ

പിന്നെ പനി കുടിച്ച് മരിച്ചു അപ്പൊ അത് കളവേനി തെളിഞ്ഞു പോയത് അങ്ങനെ ഇവിടെ ഒന്ന് പറഞ്ഞു അല്ലെ അതോടുകൂടി അവര് മരണപ്പെട്ടു ഉണ്ടല്ലേ സത്യണ്ടി കൂടെ വെളിവാൻ ഇപ്പൊ എത്തിയിട്ടുള്ളത് ഈ ഒരു പള്ളിക്ക് അതായത് നമ്മുടെ ഈ പള്ളിക്ക് നേർച്ചയാക്കുന്ന അരികളെല്ലാം ശേഖരിക്കുന്ന ഗോഡൌൺലാട്ടോ ഇവിടെ എപ്പോഴും ട്വൻ്റി ഫോർ അവർ ആൾക്കാരുണ്ടാവുന്ന പറഞ്ഞിട്ട് അപ്പോൾ എന്തായാലും ഒരിക്കണ്ട് താല് ചോദിക്കാൻ മതി സ്ഥലം ലഭിക്കും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താ ഈ റൂമിൽ രണ്ട് റൂമിൽ മൊത്തം അരിയാണ് ഈ അരിയൊക്കെ ആൾക്കാർ നേർച്ചയാക്കി കൊണ്ടുവരുന്നതാണോ അതെ അതെ വാങ്ങി ഇങ്ങനെ നേർച്ചയാക്കി ജനങ്ങള് ഞാൻ പോകെ ഇപ്പൊ ഈ അരിയൊക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞതിനു ശേഷം നേർച്ചാക്കുന്നതാണോ അതോ ആദ്യം നേർച്ചയാക്കി കൊണ്ടിട്ടാണോ അത് രണ്ട് തരത്തിലുണ്ട് നമ്മളെ മുറാദുകള് ഹാസിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുറാദ് ശേഷം മുറാത് ഹാസി കൂടുതൽ വരിക അത് കൂടുതലും അനുഭവം അതായത് അവരെ അതാണ് ഞാൻ ഹസരായത് അത് നല്ല എല്ലാവർക്കും അനുഭവങ്ങൾ വരുന്നുണ്ട് അപ്പൊ നിലവിൽ ഇവിടെ ഈ രണ്ട് റൂമിലൊക്കെ ആയിട്ട് എത്ര ചാക്കാരി പറ്റും അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മൾ ഒരു തവണ കൊടുക്കാന് നമ്മൾക്ക് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ ഒരു തവണയാണ് കൊടുക്കല് അതിൽ കൊടുക്കണമൊരു മൂവായിരച്ചില്ല ചാക്കരി വേണം മൂവായിരം ചാക്കാരിയോ അപ്പൊ എത്ര ദിവസം കൊണ്ട് ശേഖരിക്കുന്നതായിരിക്കും അത് ഇരുപത്തി ഒന്ന് ദിവസം മൂന്നാഴ്ച കൂടുമ്പോ ഒരു തവണ കൊടുക്കല് കൊടുക്കലേ ഇത് കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും പാവപ്പെട്ടേ അതെ ഈ മഹലുള്ള എല്ലാവർക്കും ഉണ്ട് പുറം മഹലിന് അതാത് മഹലിന് കമ്മിറ്റികൾ തരുന്ന പാവപ്പെട്ട ലിസ്റ്റ് കത്തിൽ അനുസരിച്ച് കൊടുക്കും ഈ മഹലിന് എത്ര കിലോ അരിയാ കൊടുക്കുക ഒരാൾക്ക് പത്ത് കിലോണ്ടാവും ചില കൂടുതൽ അരി കൂടുതലുള്ള പന്ത്രണ്ട് കിലോ ഉണ്ടാവും അങ്ങനെയൊക്കെ എന്തായാലും പുറം നാട്ടുകാർക്ക് ആണല്ലോ ും പത്തിണ്ടാവും അപ്പൊ അത്യാവശ്യം എല്ലാവർക്കും അരി കിട്ടും കിട്ടും പിന്നെ അതുപോലെ തന്നെ ഏത് കേരളത്തിന്റെ നാനാ ഭാഗത്തുനിന്ന് അരി ഭാഗത്തും എന്തെങ്കിലും ഇവിടെ ഒരു കരാമത്തിന്റെ ആവങ്ങളുണ്ട് പുറമെ അനുഭവങ്ങള് പിന്നെ ജനങ്ങളിവിടെ വന്നത് നമ്മള് പറയാത്തിന് നേർച്ചയാക്കി അങ്ങനെയൊക്കെ കിട്ടി ഞാൻ ഫാദ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ തരും അപ്പം നിലവിൽ നമ്മളവിടെ ഇതിനകത്ത് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ആ ഓ കമ്മിറ്റി ഇല്ല അപ്പം ഇത് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാകുമെന്നറിയില്ല ഒരു ഇരുപത്തൊന്ന് ദിവസം മൂവായിരം ചാക്കാരി അതാണിവിടുത്തെ ഒരു നിലവിലെ കണക്കിട്ടോ മൂവായിരം ചാക്കാരി ഏറെക്കുറെ ഇവിടെ വേണം അത്രയും ആൾക്കാരാണ് ഇവിടുന്ന് അരി വാങ്ങിപ്പോകുന്നത് അതായത് രണ്ട് ഗോഡൌൺ ആണ് ഇതൊരു ഗോഡൗൺ ആണ് നേരെ വലിയൊരു ഗോഡൗൺ ആണ് കേട്ടോ അപ്പം ഈ കാണുന്നതൊക്കെ ഓരോരുത്തരുടെ മുറാദുകൾ ഹാസലായിട്ട് കൊണ്ടിട്ട് അരികളാ കേട്ടോ അവിടെ തന്നെ കൊണ്ട് കൊണ്ടുവന്നിടും ഇവിടെ കമ്മിറ്റി എന്തെയ്യും ഇത് വേർതിരിച്ച് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ടുള്ള അരികൾ തൂക്കം വെച്ചിട്ട് കൊടുക്കും അപ്പോൾ ഈ കാണുന്നതാണ് ഈ റോഡിൻ്റെ സൈഡ് കാണുന്നത് മൊത്തം ഏകദേശം മൂവായിരം ചാക്കേനെ മേലൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇത്രയും അരികളെ എന്തായാലും ഇവിടെ വേണം ഇരുപത്തി ദിവസം കൂടുമ്പോൾ അപ്പം ഇവിടുത്തെ ആൾക്കാരുടെ കഷ്ടപ്പാടും ഇവിടുത്തെ ജോലിക്കാരുടെ കഷ്ടപ്പാടൊക്കെ ഒന്ന് ആലോചിക്കുക എല്ലാ മാസവും ഒരേ ദിവസം ഇതോടെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ അതുപോലെ തന്നെ ആദ്യ കാലങ്ങളിൽ മാസങ്ങളിൽ രണ്ട് തവണ ആയിരുന്നു ഇത് ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒരു തവണയാക്കി മാനേജ് ചെയ്യാൻ പറ്റാത്തത് ഒരു തവണയാക്കി മാറ്റിയിരിക്കുകയാണ് അപ്പം ഇപ്പം എന്തായാലും ഇപ്പം ഞാൻ ചോദിക്കട്ടെ ആദ്യത്തെ രണ്ട് മാസത്തെ രണ്ട് തവണയല്ലേ കൊടുത്തിരുന്നത് അതെ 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 ഇപ്പം ഒരു ഒരു തവണ ഒരു തവണ അപ്പോൾ ഈ ഒരു തവണ ആക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരിക്കും ഇല്ല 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 നമ്മൾ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് പിന്നെ കാർഡ് ഇപ്പൊ ഇവിടെ ആദ്യം പതിനയ്യായിരം കാർഡായിരുന്നു അതിപ്പോ പതിനേഴായിരത്തി അഞ്ഞൂറ് കാർഡുണ്ട് ഈ കാർഡ് എന്ത് ഇവിടുന്ന് മൂന്നാക്കൽ പള്ളിയിൽ നിന്ന് ഒരു കാർഡ് അത് വാങ്ങാൻ അരി വാങ്ങുന്ന ആൾക്കാർക്ക് അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളെ ഇത്ര ദിവസം അങ്ങനെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ അരി മാത്രമാണ് ഇവിടെ എല്ലാ സാധനങ്ങളും നേർച്ച വല്ല സ്വർണം വെള്ളി ആട് കോഴി ഈ ആട് ആട് നമ്മൾ അതേമാതിരി തന്നെ ലേലം ലേലം ഇതൊക്കെ അന്നത്തെ ദിവസം മാത്രമാണ് അല്ല അതായത് ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച ആടൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം ലേലം ചെയ്യും ഇന്നിപ്പോ സാധനം എത്തിയില്ല അത് ഉണ്ടെങ്കിൽ ആട് കോഴിയൊക്കെ ചെയ്യും ഉണ്ടാവൂലേ അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് നമുക്ക് പറഞ്ഞാലോ ഒന്നും തീരുവില്ല കാരണം ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് അപ്പോൾ അവിടെ ഒരു വന്ന സമയത്ത് ഒരു കുറ്റി കണ്ടത് കേട്ടോ ഇതൊരു കരിങ്കലിൽ തീർത്തൊരു കുറ്റിയാണ് കേട്ടോ അതായത് നീണ്ടൊരു കരിങ്കൽ കൊത്തി വെച്ചാണ് അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ വിളക്കും വെളിച്ചമൊന്നും ഇല്ലാത്ത സമയത്ത് ഇതിൽ തിരിച്ച് കത്തിച്ചിട്ടായിരുന്നു എന്ന പറഞ്ഞ് തിരികെ കത്തിച്ചിട്ടായിരുന്നു ഇവിടെ വിളക്ക് വെളിച്ചം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ ആ അന്നത്തെ കല്ലാണ് കേട്ടോ അത് അവിടെ അതേപോലെ നിലനിർത്തിട്ടുണ്ട് അപ്പോൾ ഇതാണ് പുതിയ മൂന്നാക്കൽ ജുമാ മസ്ജിദിൻ്റെ കവാടം ഇത് പുതിയതാണെങ്കിലും ഇതിനും ഒരുപാട് കാലം പഴക്കം ഉണ്ട് കേട്ടോ കാരണം അന്നിവിടെ ജുമാഅത്ത് പള്ളിയിൽ നിസ് ആ പള്ളിയിൽ നിസ്കരിക്കാൻ തികയാത്തത് കാരണം നില പിന്നീട് കമ്മിറ്റിക്കാർ രൂപീകരിച്ചിട്ടുണ്ടാക്കിയ ഒരു സംഭവമാണിത് ഇവിടെ നിങ്ങൾക്ക് സംഭവം കാണിച്ചതാണ് ഈ കബറ് കാണുമ്പോൾ നമുക്ക് നിങ്ങൾ ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മേലെ ഇതിന് പഴക്കം ഉണ്ടെന്നാണ് ആളുകൾക്ക് പറഞ്ഞു കേട്ടോ ഇതിൻ്റെ ഓരോ കല്ല് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്പോൾ ഞാൻ മനസ്സിലായി പറയുന്നത് ഈ ഏത് ഖബർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ കബറുകളെ എത്രത്തോളം നമ്മൾ ബഹുമാനിക്കണം അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടുള്ള ആൾക്കാർ ബഹുമാനിച്ചിരുന്നു എന്നുള്ളതാണ് ഈ കാണുന്ന തെളിവെട്ടോ അത്രയും ഭംഗിയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഭംഗി മീൻസ് അന്നത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നു ഒരു പക്ഷേ ഇത് പ്രധാന പ്രധാനികളായ ആരെങ്കിലും മറ്റേ ഖബർ ഖബറുടെ മാവാം ഇത് ഇങ്ങനത്തെ ഒരുപാട് കബറ് ഈ പള്ളിയിൽ കിട്ടും ഈ പള്ളിയുടെ അകം ഞാൻ കാണിക്കുന്നില്ല ചിലപ്പോൾ നിലവിൽ ജുമാ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളി ഇതാണ്